Kerala PSCയിലെ സബ് ഇൻസ്പെക്ടർ മെയിൻസിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ എത്ര മാർക്ക് തൊട്ടുള്ളവർക്ക് നമ്മൾ ഈ പറയുന്ന സബ് ഇൻസ്പെക്ടറിന് ഒരു പ്രതീക്ഷ കൊടുക്കാം, നമ്മൾ ഈ പറയുന്ന സബ് ഇൻസ്പെക്ടർ മെയിൻസിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, ഇതിനകത്ത് വരുന്ന സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ മാറ്റം എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അതിന് മുന്നേ Knowledge Factory PSC എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ക്ലാസ്സുകൾക്കും വീഡിയോസിനും അപ്ഡേറ്റുകൾക്കും വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എത്ര മാർക്ക് മുതലുള്ളവർക്ക് ഈ പറയുന്ന സബ് ഇൻസ്പെക്ടറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി തുടങ്ങാമെന്നുള്ള കേസ് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്തായാലും നമുക്കിപ്പോൾ ഒരു ചാൻസ് വെക്കണ്ട, നമുക്കൊരു 40 മാർക്കിന് മുകളിലോട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്നത് നമ്മുടെ Kerala PSCയുടെ അറിയിപ്പല്ല. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ഇതിനകത്ത് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സെക്രട്ടറി ഉണ്ട്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് എന്ന് പറയുന്നൊരു പോസ്റ്റ് ഉണ്ട് അല്ലേ, അങ്ങനെയുള്ള ഒരുപാട് പോസ്റ്റുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സബ് ഇൻസ്പെക്ടറിന്റെ ആംഡ് പോലീസും അതുപോലെ തന്നെ നമ്മുടെ സബ് ഇൻസ്പെക്ടറിന്റെ തന്നെ അല്ലാത്തതും സ്റ്റേഷൻ SI, അതുപോലെ തന്നെ ആംഡ് പോലീസ് SI എന്ന് പറയുന്ന രണ്ട് സബ് ഇൻസ്പെക്ടറിന്റെ വിഭാഗം ഇതിനകത്തുണ്ട്. അപ്പൊ എങ്ങനെ ഇരുന്നാലും Kerala PSCയുടെ കട്ട് ഓഫ് വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 40 മാർക്കിന് മുകളിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന സബ് ഇൻസ്പെക്ടർ മെയിൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെയും WCPയുടെ ഒക്കെ ക്ലാസ്സുകൾ നമ്മൾ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരു കോഴ്സ് രൂപാന്തരം തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടത് തയ്യാറാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതുപോലെ ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് സബ് ഇൻസ്പെക്ടറിന്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ അതിനകത്ത് സ്പെഷ്യൽ ടോപ്പിക്കും കൂടാതെ അതിന്റെ സൈക്കോളജി എന്ത് വരുന്നുണ്ട്, ഓക്കെ രണ്ടെണ്ണം വരുന്നുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്കും അതുപോലെ തന്നെ നമ്മുടെ സൈക്കോളജിയും വരുന്ന ഒരു കോഴ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കോഴ്സിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കംപ്ലീറ്റ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ സൈക്കോളജിയുടെ മെറ്റീരിയൽസ്. ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, വീക്ക്ലി ബേസിസിൽ എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു 3-4 PDF വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, കൃത്യമായി അത് കിട്ടുന്നതായിരിക്കും. അപ്പൊ കൃത്യമായിട്ട് ഈ പറയുന്ന മെറ്റീരിയൽസ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മാർക്കുകൾ നിങ്ങൾക്ക് ഇവിടെ ഉറപ്പായിട്ട് അഷ്യൂർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഈ പറയുന്ന നമ്മുടെ സബ് ഇൻസ്പെക്ടർ മെയിൻസിലേക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള പേയ്മെന്റ് ഫീ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പേയ്മെന്റ് എന്ന് പറയുന്നത് 799 രൂപയാണ് കേട്ടോ. 799 രൂപയാണ്. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തേക്കാം, 9961169272. ഓക്കെ, അപ്പൊ ഈ നമ്പറിലേക്കാണ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യാനുള്ളത്. പേയ്മെന്റ് ചെയ്തിട്ട് ഇതേ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, വാട്സപ്പിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി ഇട്ടേക്കുക, നിങ്ങളെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ സബ് ഇൻസ്പെക്ടർ മെയിൻസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഏത് തരത്തിലാണ് എന്നുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം അല്ലെ. നമ്മുടെ സബ് ഇൻസ്പെക്ടറിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലേക്ക് വരുമ്പോഴത്തേക്കും ഹിസ്റ്ററിക്ക് 3 മാർക്കാണ്, ജോഗ്രഫി 3 മാർക്കാണ്, എക്കണോമിക്സ് 3 മാർക്കാണ്, കേരള ഗവർണൻസ് അല്ലെങ്കിൽ Kerala governance and system of administration 5 മാർക്കിനാണ്, അതുപോലെ തന്നെ ലൈഫ് സയൻസ് ആൻഡ് പബ്ലിക് ഹെൽത്തിന് 6 മാർക്കാണ്. കറണ്ട് അഫയേഴ്സിന് 5 മാർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ simple arithmetic, mental ability and റീസണിങ്ങിന് 10 mark വരുന്നുണ്ട്. ജനറൽ ഇംഗ്ലീഷിന് 10 മാർക്ക് വരുന്നുണ്ട്. മലയാളത്തിന് 10 മാർക്ക്. സ്പെഷ്യൽ ടോപ്പിക്കിന് ഇവിടെ വരുന്നത് 45 മാർക്കാണ്. കണ്ടല്ലോ, 45 മാർക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന ഉൾപ്പെടുത്തിക്കൊണ്ട് 45 മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക്. അപ്പോൾ നമ്മുടെ CPOയുടെ പോലെ 20 മാർക്കിനല്ല ഇവിടെ വരുന്നത്, 45 മാർക്കിനാണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളത് ഫോളോ ചെയ്താൽ മാത്രമേ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് നമുക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് 45 കിട്ടി, 45 മാർക്കില്ലേ, സ്പെഷ്യൽ ടോപ്പിക്കിന് നമുക്കൊരു 40 മാർക്കും അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളവും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഇംഗ്ലീഷിന് നമുക്കൊരു 8 മാർക്കും മലയാളത്തിന് നമുക്കൊരു 8 മാർക്കും മാത്സിന് നമുക്കൊരു എത്ര ഒരു 5 മാർക്കും പിടിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഇതിനകത്തുള്ള SUB INSPECTOR MAINS നിങ്ങൾക്ക് ക്ലാരിഫൈ അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ GK എങ്ങനെ പോയാലും നമുക്കൊരു 10 മാർക്ക് കിട്ടുമെന്ന് തന്നെ വെച്ചോ. അപ്പൊ അപ്പോഴ് തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നു, കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനുള്ള മാർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് നല്ല രീതിയിൽ പഠിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഈ പറയുന്ന സബ് ഇൻസ്പെക്ടർ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ കണക്കിന് നിങ്ങൾക്കൊരു 40 മാർക്കിന് മുകളിലുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു 40+ മാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ പ്രിപ്പറേഷൻ തുടങ്ങിയാലും നമുക്ക് എന്തായാലും ബെനിഫിഷ്യൽ ആയിരിക്കും. നമ്മുടെ ചാനലിൽ നാളെ മുതൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ക്ലാസ് അല്ല, ഈ പറയുന്ന കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിനകത്ത് ഈ പറയുന്ന മെറ്റീരിയൽസ് തരുന്ന മെറ്റീരിയൽസ് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് കൂടി നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് എന്ന് നമ്മൾ പറയുന്നതിനകത്ത് എന്തൊക്കെ വരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാമോ? അതിൽ ചെറിയൊരു സംശയം നമുക്ക് വരുന്നുണ്ട്. കാര്യം നമ്മുടെ IPC CRPC മാറ്റിയത് കൊണ്ട് അതിനകത്ത് ഇതിൽ ഈ സെക്ഷൻസിൽ മാറ്റമുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. എന്നിരുന്നാലും മാറ്റമില്ലാത്ത ചില സാധനങ്ങളുണ്ട്. IPC വരുന്നുണ്ട്, CRPC വരുന്നുണ്ട്, NDPS വരുന്നുണ്ട്, കേരള പോലീസ് ആക്ട് വരുന്നുണ്ട്. അതിൽ മാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, IPC CRPC evidence act മാറത്തുള്ളൂ. അതിപ്പോൾ Kerala PSCയുടെ പുതിയ സിലബസ് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ സിലബസ് വരുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, സൈക്കോളജി കംപ്ലീറ്റ് ചെയ്യണം, KERALA POLICE ACT complete ചെയ്യണം, ഇന്ത്യൻ EVIDENCE ACT complete ചെയ്യണം, ഇന്ത്യൻ EVIDENCE ACT അല്ല NDPS act നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, സിലബസ് വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, IPC CRPC evidence act നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ കോഴ്സുകൾ മുന്നോട്ട് പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് ഇത് പഴയ സിലബസ് ആണ്, പഴയ സിലബസിനകത്തുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ സിലബസ് മാറ്റിയില്ല എന്നും വരും കേട്ടോ. എന്ന് വെച്ചാൽ കഴിഞ്ഞ CPOയുടെ തന്നെ സിലബസ് മാറ്റിയില്ല എന്നും വരും. അപ്പോൾ നമുക്ക് CPOയിൽ പഠിച്ചതിനേക്കാളും കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് പഠിക്കാനുണ്ട്, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഇതിനകത്ത് പഠിക്കാനുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള നോട്ട്സ് ആയിരിക്കും നിങ്ങൾക്ക് നമ്മുടെ ചാനൽ മുഖാന്തരം കിട്ടുക. പിന്നെ ഇതിനകത്ത് വരുന്നൊരു സാധനമാണ്, പിന്നെ വരുന്നതാണ് സൈക്കോളജി. ഇതിനകത്ത് ബേസിക് ഹ്യൂമൻ സൈക്കോളജി എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. Approaches, cognitive approach, individual approach, phobias പഠിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സൈക്കോളജി എന്നും പഠിക്കാനുണ്ട്. അപ്പൊ ഈ പറയുന്ന സൈക്കോളജി പ്ലസ് എന്താണ് സ്പെഷ്യൽ ടോപ്പിക് ആണ് നമ്മുടെ ഈ പറയുന്ന SUB INSPECTOR MAINSന്റെ കോഴ്സിനകത്തേക്ക് വരുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ പറയുന്ന കണക്കിന് നിങ്ങളുടെ മാർക്ക് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വയ്ക്കുക. തൽക്കാലം നിങ്ങൾ ഞാൻ ഈ പറയും പോലെ ഇപ്പോൾ ഒരു 40 മാർക്കിന് മുകളിലോട്ടുള്ളവരൊരു ഹോപ്പ് വെച്ചേക്കുക. PSCയുടെ കട്ട് ഓഫ് വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ളവരുടെ കാര്യം നമുക്ക് പരിഗണിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഈ പറഞ്ഞത് ഒരു മിഡ് റേഞ്ച് ആണ്. ഓക്കെ, ഒരു 40 40+ എന്നൊക്കെ പറയുന്ന ഒരു മിഡ് റേഞ്ച് ആണ്. 40-ന് മുകളിലോട്ട് മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന സബ് ഇൻസ്പെക്ടർ മെയിൻസിലേക്ക് നിങ്ങൾക്കൊരു ഹോപ്പ് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഒന്നുകൂടി പറയാണ്, കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള പേയ്മെന്റ് എന്ന് പറയുന്നത് 799 ആണ്. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഒന്നുകൂടി കൊടുത്തേക്കാം, ശ്രദ്ധിക്കുക. 9961169272. ഓക്കെ, അപ്പോൾ ഈ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്തിട്ട് ഇതേ നമ്പറിലേക്ക് തന്നെ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വാട്സപ്പിലേക്ക് അയക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ആ ഗ്രൂപ്പ് എന്ന് പറയുന്ന പ്രൈവറ്റ് ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് ആ ഗ്രൂപ്പിനകത്ത് നാളെ മുതൽ എന്ത് ചെയ്യും, ഈ പറയുന്ന സബ് ഇൻസ്പെക്ടറിന്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും മാർക്കുള്ളവർ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. നമുക്ക് ചിലപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കുകൾ മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും മാറ്റത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളെ ആ ഒരു മാറ്റത്തിലൂടെ തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഈ ഒരു അറിവൊന്ന് പകർന്നു കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye bye, good bye, take care.